ഹായ്, പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇത് കണ്ടോ, നമ്മുടെ ചുരിദാർ ചലഞ്ചിൻ്റെ വീഡിയോയുടെ ചുരിദാർ തയ്ക്കാനുള്ള നമ്മുടെ ക്ലോത്താണ് ഞാൻ ഷോളൊക്കെ ആയിട്ട് വന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു നൈറ്റി തുണിയാണ്, ഒറ്റ കളറാണ്, നേവി ബ്ലൂവിൻ്റെ ഒറ്റ കളറാണ്. പക്ഷെ നല്ല കോട്ടൺ തുണിയാണ്, നല്ല സ്മൂത്താണ്, നല്ല രസമാണ് ഇത് കണ്ടപ്പോൾ. എനിക്ക് അതുകൊണ്ട് ഞാനങ്ങ് ഒറ്റ കളർ വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇത് 3 മീറ്ററിൻ്റെ ഒരു നൈറ്റി പീസ് തുണിയാണിത്. ഇത് 2 മടക്കായിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ തയ്യൽ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും നമ്മുടെ ചലഞ്ചിന് എൻ്റെ ഒപ്പം ഉണ്ടാവണം. കട്ടിങ്ങിലോട്ട്, അതായത് ചുരിദാറിൻ്റെ കട്ടിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ക്ലോത്ത് ഫാബ്രിക് എങ്ങനെയാണ് നമുക്ക് തുറന്ന് വിരിച്ചിട്ട് വെട്ടേണ്ടെന്ന് വരെ ഞാൻ നിങ്ങളെ കാണിച്ചത്. കാരണം ഒന്നും അറിയത്തില്ലാത്ത തുടക്കക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ തുണി കംപ്ലീറ്റ് നിവർക്കാം. നമുക്ക് തുണി കിട്ടുന്നത് തന്നെ ഇതുപോലെ ആ വീതി രണ്ടായിട്ട് മടക്കിയാണ് നമുക്ക് സാധാരണ തുണി കിട്ടുന്നത്. ഇതാ കിട്ടിയ പാടിലിരിക്കുന്ന ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് തുണിയുടെ വീതി. ഇത് വലിയ വീതിയുള്ളതല്ല, ഏതാണ്ട് 34-36 ഇഞ്ചിൻ്റെ സാധാരണ വീതിയാണ്. അങ്ങനെ ഇത് 2 തുണിയാണ്. ഇത് ഫുള്ളാണ് ഈ തുണിയുടെ നീളം. നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ നൈറ്റ് തുണി കിട്ടുമ്പോൾ ചെയ്യേണ്ടത് ഇതെന്ന് പറയുന്നത് തേര. ഈ തേരാണ് തുണിയുടെ നീളം എന്ന് നമ്മൾ പറയുന്നത്. ഇതങ്ങനെ 3 മീറ്റർ തുണിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. തുണി ആദ്യമേ ഇങ്ങനെ രണ്ടായിട്ട്, കൃത്യം രണ്ടായിട്ട് മടക്കണം. തുണി കൃത്യം രണ്ടായിട്ട്. മിക്കപ്പോഴും നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് ഇങ്ങനെ മടക്കി ഈ വീതിയിൽ മടക്കിയാണ് നമുക്ക് തുണി കിട്ടുന്നത്. അങ്ങനെ നമുക്ക് ഫുൾ തുണി മടക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് സത്യത്തിൽ തുണി കടയിൽ നിന്ന് കിട്ടുന്ന പരുവത്തിലാണെങ്കിൽ തുറക്കേണ്ട ആവശ്യം പോലുമില്ല. എങ്കിലും ശ്രദ്ധിക്കുക, എങ്ങനെ തുണി എടുക്കുന്നത് നിങ്ങൾ നോക്കുക. കൃത്യമായിട്ട് നമ്മൾ നടുക്ക് വെച്ച് തുണി മടക്കുന്നു. മടക്കിയിട്ട് നമുക്ക് മൊത്തം അങ്ങനെ മടക്കിയെടുക്കാം. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നമുക്ക് തുണി വെട്ടാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു നല്ല വലിപ്പമുള്ള, അതായത് ഈ തുണിയുടെ മൊത്തം നീളം കിട്ടത്തക്ക രീതിയിൽ ഒരു ടേബിൾ റെഡിയാക്കണം. 3 മീറ്റർ തുണിയും ഇങ്ങനെ നമ്മൾ മടക്കിയെടുത്തു. മനസ്സിലായല്ലോ? ഒന്നുകൂടെ കാണിക്കാം. കേട്ടോ, ഈ ഫുൾ ക്ലോത്ത് നമ്മൾ ഒരേപോലെ കറക്റ്റ് നടുക്ക് വെച്ച് മടക്കിയിട്ട് നമ്മൾ അതിൻ്റെ നീളപ്പാട് ഇങ്ങനെ കംപ്ലീറ്റ് വിരിച്ചിട്ടു. ഇതാണ് നമ്മൾ ശരിക്കും ആദ്യം ചെയ്യേണ്ട പണി. കണ്ടല്ലോ. ഇനിയും അതിൻ്റെ നമുക്ക് കൈയൊക്കെ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചുരിദാറിന് കൈയൊക്കെ കിട്ടണമെങ്കിൽ ഇത് കണ്ടോ, തുറന്ന സൈഡ് താഴേക്ക് കൊടുക്കണം. നമ്മുടെ ഓപ്പണിങ് സൈഡ് താഴെയും ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള മടക്ക് പാടുണ്ടല്ലോ, മടക്കിയത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഈ മടക്കിയ പാട് നമ്മൾ തുറക്കണ്ട, സെപ്പറേറ്റ് ചെയ്യേണ്ട, നമുക്ക് ഇവിടുന്ന് കൈയെടുക്കണം കേട്ടോ. നൈറ്റി പീസ് തയ്ക്കുമ്പോൾ നമ്മൾ ഇവിടുന്നാണ് കൈയെടുക്കുന്നത്. അല്ല അതേസമയം നമ്മുടെ ചുരിദാറിന് തുണിയാണ് മെറ്റീരിയലാണ് കിട്ടുന്നെങ്കിൽ നമ്മൾ വെട്ടിയതിൻ്റെ ഈ ഭാഗത്തുനിന്ന് കൈയെടുക്കും. അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് നോക്കി, ഓപ്പണായ അതായത് എൻ്റെ ഭാഗം അങ്ങ് താഴേക്കിട്ടേച്ച് നമ്മൾ കഴുത്തോ നെക്കും ഷോൾഡറും എല്ലാം വെട്ടുന്ന ഈ ഭാഗത്തുനിന്നാണ്. അതുകൊണ്ട് ഇത് കണ്ടോ, മടക്കിയ പാട് ഇവിടെയാണ്. അതേസമയം ഇവിടെ ഇതും കൂടെ നിങ്ങൾ നോക്കണേ, ഓപ്പണിങ് കണ്ടോ, തുറന്ന തേര് ഭാഗം നമ്മൾ നിൽക്കുന്നതിൻ്റെ ഭാഗത്തുനിന്ന് വലത്തോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടു നമ്മളുടെ ബോഡി ഭാഗത്തോട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിൽക്കുന്ന മടക്കിയ പാടാണ്. അങ്ങനെ രണ്ട് തുണിയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആദ്യം വേണ്ടത് തുണിയുടെ നീളമാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ചുരിദാർ, നിങ്ങൾക്കിഷ്ടമുള്ള ചുരിദാർ ഏതാണോ, നിങ്ങൾക്ക് എന്തേരം ഇറക്കം വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു ചുരിദാർ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഇറക്കം നോക്കുന്നു. ഞാനിതിനെ ചുരിദാറിൻ്റെ മോശം വശമാണ് മടക്കിയിട്ടേക്കുന്നത്. ഇങ്ങനെ മടക്കിയിടണമെന്നൊന്നുമില്ല, ഞാൻ പിന്നെ എളുപ്പത്തിൽ സമയം കളയാതിരിക്കാൻ വേണ്ടി മടക്കിയിട്ട് കാണിച്ചു. അപ്പോൾ നമുക്ക് ഈ ഷോൾഡർ കണ്ടോ, ഈ ഷോൾഡർ തയ്ച്ച് മടക്കിയേക്കുന്നത്, അത് ഞാൻ ഷോൾഡർ നിവർത്ത് ഇങ്ങനെ തന്നെ ആ തയ്യൽ തുമ്പ് ചേർത്ത് തന്നെ ഞാൻ എടുക്കുക. ഇനി അല്ലെങ്കിൽ തയ്യൽ തുമ്പില്ല എങ്കിലും കുഴപ്പമില്ല, തയ്യൽ തുമ്പില്ലാതെ തന്നെ എടുക്കാം. എടുത്ത് നേരെ താഴേക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വിരിച്ചിട്ടേച്ച് നമുക്കിഷ്ടമുള്ള ചുരിദാർ നമുക്ക് എത്ര ഇറക്കം വേണോ അത് വെച്ച് നമ്മൾ നോക്കുക. എനിക്ക് 46 തയ്ച്ച് കഴിഞ്ഞ് 46 നമുക്ക്. അപ്പം നമുക്ക് തയ്യൽ തുമ്പും മടക്കി അടിക്കുന്നെല്ലാം കൂടി ഞാൻ 2 ഇഞ്ചും കൂടെ കൂട്ടി 48 ഇഞ്ചാണ് ഞാൻ ഇതിൻ്റെ ചുരിദാറിൻ്റെ ഇറക്കം എടുക്കാൻ പോകുന്നത്. 48 ഇഞ്ച്. അതെവിടുന്നാണ് എടുക്കുന്നത് നിങ്ങൾക്കറിയാവോ? ഈ താഴേന്ന് വേണം എടുക്കാൻ, മറന്നു പോകല്ലേ. അത് നമുക്ക് 48 ഇഞ്ച്, 47, 48 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. 45 ചുരിദാറിന് നല്ല ഇറക്കം എനിക്കിഷ്ടമാണ്. വീട്ടിലിട്ടതാണേലും നല്ല ഇറക്കത്തിലുള്ളതാണ് എനിക്കിഷ്ടം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് 42 44 45 മതിയാവുന്നവർ കാണും കേട്ടോ. അപ്പോൾ അതേ എടുക്കാവേ. 48. നമുക്ക് ഈ 48-ൽ നമുക്കൊരു ലൈൻ വരയ്ക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ തയ്യലെല്ലാം ആരംഭിക്കുന്നത്. ഇനി എൻ്റെ അടുത്ത പണി എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിവിടെയാണല്ലോ നെക്കും ഷോൾഡറൊക്കെ വരയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ തുണി നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ചുകൂടി താഴോട്ട് താത്തിയിടാൻ പോവാണേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. ആദ്യം മുതലേ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെസ്റ്റ് അളവ്. ചെസ്റ്റ് അളവ് എടുക്കുന്നത് ഒന്നുകൂടെ നോക്കുക, നമ്മളുടെ തന്നെ കഷത്തിന്റെ അങ്ങോട്ട് കയറി വരണം കേട്ടോ. ഇവിടെ ഇങ്ങനെ താത്തല്ല എടുക്കുന്നത്, കഷത്തിൻ്റെ രണ്ട് കഷത്തിൻ്റെ അങ്ങോട്ട് കയറി വന്നിട്ട് നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വേണം എടുക്കാൻ. ഇങ്ങനെ എടുക്കുമ്പം വലിച്ച് മുറുക്കാനൊന്നും പോകരുത്. നമ്മുടെ ഒരു കൈവിരൽ, തള്ളവിരൽ ഇതിനകത്ത് നിൽക്കത്തക്ക രീതിയിൽ നമുക്കൊട്ടും ഇറുക്കമില്ലാത്ത പോലെ വേണം നമ്മളെടുക്കാൻ.
ഒട്ടും ഇറുക്കം വേണ്ട. ഇതിപ്പോൾ താന്നു പോയി. താന്നു പോകുമ്പോൾ മെഷർമെൻറ്റ് ശരിക്കും മാറും. കഷത്തിൻ്റെ മേളിലോട്ട് കയറി നിൽക്കണം, ആ കാര്യം ഓർക്കണം കേട്ടോ, മാറിപ്പോലെ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ബ്രസ്റ്റിൻ്റെ ഇവിടം വരെ നമ്മളെടുക്കുക. ഇതുണ്ട് ഒരു ചെറിയൊരു ലൂസ്, ഒത്തിരി വേണ്ട, ഒരു വിരലിൻ്റെ ലൂസ്. കണ്ടോ നിങ്ങൾ കണ്ടോ എത്ര നോക്കിയാൽ 42 ഇഞ്ചുണ്ട്. ഇപ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി ഇത് കൂടുതലാണ്, 42, സാധാരണ 41 42 ഇഞ്ചുണ്ട് ഇപ്പം മുകളിൽ എനിക്ക് കേട്ടോ. അപ്പം നമ്മളത് എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെക്കുന്നു, 42. ഇനിയും അടുത്ത നമ്മുടെ ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് എന്ന് പറയും. വേസ്റ്റാ അല്ലേ, എല്ലാം വേസ്റ്റാ. ആ വേസ്റ്റ് അല്ല കേട്ടോ, ഇത് വേറെ വേസ്റ്റാണ്. അപ്പോൾ ഷേപ്പ് ഓർ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഇടവണ്ണം അല്ല, നമുക്കറിയാമല്ലോ. അതും വലിച്ചു മുറുക്കണ്ട, സാരി ബ്ലൗസിനല്ലല്ലോ, ചുരിദാറിനല്ലേ, ഒന്ന് ഒതുങ്ങിക്കിടക്കണം എന്നല്ല ഉള്ളു. അപ്പോൾ നമുക്കൊരു ഇച്ചിരി അയ വിട്ടുകൊണ്ട് നമുക്ക് നോക്കാം. 34, 34. ഞാൻ ഒട്ടും ഇറുക്കിയല്ല എടുത്തേക്കുന്നത്, സാധാരണ 33 41 ഉള്ളതാണ്. ഇതൊരു സ്വല്പം കൂടെ ലൂസ് ഇട്ട് തന്നെ നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമ്മുടെ ഹിപ്പെന്ന് പറയുന്ന അരക്കെട്ട്, അരവണ്ണം, നമ്മുടെ പുക്കിളില്ലേ, നമ്മുടെ പുക്കിളിൻ്റെ തൊട്ട് താഴെ നിൽക്കണം. അവിടെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് വണ്ണം ഉള്ളത്, പുക്കിളിൻ്റെ തൊട്ട് താഴെ. അത് വലിച്ചു മുറുക്കണ്ട, ഒരു ചെറിയൊരു അയവിട്ട്, മുമ്പേ ഇവിടെ എടുത്ത പോലെ തന്നെ. അതും 42. ശരിക്കും നമ്മളിങ്ങനെ നോക്കിയാൽ 41 ഉള്ളൂ, ഞാൻ ഇച്ചിരി കൂട്ടി 42 എടുക്കുക കേട്ടോ. അപ്പോൾ ഹിപ്പും 42. മൂന്ന് മെഷർമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 42, 34, വീണ്ടും ഹിപ്പിന് 42. ഈ മൂന്ന് മെഷർമെൻറ്റിലാണ് നമ്മുടെ ചുരിദാർ കംപ്ലീറ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ഇനി ഞാൻ നിങ്ങളുടെ ഒരു സൗകര്യാർത്ഥം, എന്നോട് പലരും ചോദിച്ചായിരുന്നു പല അളവ് കാണിക്കാവുന്നു. എനിക്ക് എല്ലാ അളവും കൂടെ വെച്ച് വെട്ടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് ഞാൻ വെട്ടുമ്പം എൻ്റെ ഇതിൻ്റെ കൂടെ സബ്ബായിട്ട് 38-ൻ്റെ അളവ് കൂടെ മാത്രം ഞാനൊന്ന് പറഞ്ഞു പോകും. ഒരു വ്യക്തിയെ സങ്കല്പിക്കുക, 38 ചെസ്റ്റും ഒരു 38 ചെസ്റ്റുള്ള ഒരാൾക്കൊരു 32 വേസ്റ്റ് ഷേപ്പും വീണ്ടും 38 ഹിപ്പും ഉള്ള ഒരാളുടെ അളവും കൂടെ ഞാൻ ഈ കൂടെ പറഞ്ഞു പോകും. വെട്ടത്തില്ല, പറഞ്ഞു പോകും. അതും കൂടെ നിങ്ങൾ ഓർത്തോണം. ആദ്യം എൻ്റേതല്ല, 38 ആളുടെ സങ്കല്പിക്കുക. 38 ആൾക്ക് നമുക്ക് 3 ഇഞ്ച്, കൃത്യം 3 ഇഞ്ച്, ഒട്ടും മുന്നോട്ട് പോകരുത്, ഒട്ടും പോകരുത്. കൃത്യം 38 ആൾക്ക് 3 ഇഞ്ച് നമുക്ക് വെട്ടാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വരയ്ക്കണം, 3-ൽ വരയ്ക്കണം കേട്ടോ, 3-ൽ വരയ്ക്കണം. ഇനി ഞാൻ എനിക്കാണ് വെട്ടാൻ പോകുന്നത്, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. 38 ആൾക്കുള്ള ഷേപ്പ് എനിക്ക് 3.5 തന്നെ വേണം. ഇപ്രാവശ്യം ഞാൻ നിങ്ങളെ ഒരു ഫാഷൻ കഴുത്തൊന്നുമല്ല, റൗണ്ട് കഴുത്താണ്. എനിക്കിച്ചിരി ഫാഷൻ കഴുത്ത് ഈ ബ്ലൂ വെൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഞാൻ വെറും വെറും സാധാ റൗണ്ട് കഴുത്ത് കൃത്യം 3.5-ൽ ഞാൻ കൊടുത്തു. കാണുന്നുണ്ടോ നിങ്ങൾ? 3.5-ൽ, ഇതാ 3.5 കണ്ടല്ലോ, 3.5-ൽ. എൻ്റെ ഷേപ്പ് ഇതിനും ഇത് മറ്റേ ആളുടേത് ഈ ചുമലയിട്ട് കാണിക്കാവേ, റോസ് ഇട്ട് കാണിക്കാം. ഇപ്പോൾ ഇതാണ് 38 ഉള്ള ആൾക്ക്, ഇത് എനിക്കുള്ളതാണ്. അപ്പോൾ എനിക്ക് 3.5 എടുത്തു. ഇനിയും അതേ 3.5 തന്നെ നമ്മൾ താഴേക്കും ഇറക്കം എടുക്കണം. 3.5 നമ്മൾ എടുക്കുന്നു. എൻ്റേത് നീല തന്നെ ഞാൻ രേഖപ്പെടുത്തുക. 3.5 എടുത്തു. എനിക്ക് ഇറക്കം 6.5 വേണം. 6.5 തന്നെ എനിക്കിറക്കം വേണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ അത്രയും വലിപ്പമുള്ളവർക്കൊക്കെ കഴുത്തിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് 6.5 എടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെല്ലാം ചേർത്ത് നമ്മൾ ഒരു ചതുരം, നമുക്ക് ചതുര ഷേപ്പിൽ ഇവരെ കൊണ്ടുവരാം. ഇതൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാൻ തോന്നുന്നു. അപ്പം നോക്കിക്കേ, ഈ നീലയും നീല വരകളെ തമ്മിൽ യോജിപ്പിച്ചു ചതുരമാക്കി. ഇനി ചതുരത്തിന് നമ്മൾ കഴുത്ത് യു ഷേപ്പാണ് വരയ്ക്കുന്നത്. കഴുത്ത് വരയ്ക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യണേ, നിങ്ങൾ ഇതുപോലെ കണ്ട് വരയ്ക്കണേ. കണ്ടോ, നമുക്കിനി ഒരു വരയുടെ ആവശ്യമില്ല. അപ്പം നിങ്ങളൊരു കാര്യം, ചുമ്മാ ഒരു പേപ്പർ പേനായി എടുത്തിട്ട് ഇങ്ങനെ ചതുരം വരച്ചിട്ട് അതിൻ്റെ ഈ ഷേപ്പ് വരച്ച് പഠിക്കണം. വരച്ചിട്ട് വെട്ടി നോക്കണം. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഷേപ്പ് അറിയാം. ആ സമയം ഇതിങ്ങനെയൊക്കെ ഇരുന്ന ഒരു രസമില്ല. ഇങ്ങനെ ചിലരിങ്ങനെ താത്ത യു പോലെ നല്ലപോലെ താത്ത് വരയ്ക്കുന്നവരുണ്ട്. എനിക്ക് ഇങ്ങനൊരു ഷേപ്പാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിർത്തുക. ഇനിയും 3ഉള്ളയാൾക്ക് 6.5 എടുക്കണ്ട, 3ഉള്ളയാൾ 6 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അതായത് 38കാർ തയ്ക്കുമ്പോൾ 6 ഇഞ്ച് ഇറക്കം എടുത്താൽ മതി. അപ്പം നമുക്കതും ഇതുപോലെ ഒരു ഷേപ്പ് വരയ്ക്കാം. കണ്ടല്ലോ, അവർക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഇതൊന്നും ഒത്തിരി പുറത്തോട്ട് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് അവർക്കും വരയ്ക്കാം. അപ്പോൾ ഇത് 38-ന്, ഇത് എനിക്ക്. ഇനി നമ്മുടെ ഷോൾഡറാണ് പ്രശ്നം. എനിക്ക് ഷോൾഡർ സത്യത്തിൽ ഫുൾ ഷോൾഡർ എനിക്ക് എത്ര ഉണ്ടെന്നറിയാമോ? 8 ഷോൾഡറുണ്ട്. 8, ഇതാണ് എൻ്റെ യഥാർത്ഥ ഷോൾഡർ എന്ന് പറയുന്നത്. പക്ഷേ 3.5 ഇഞ്ച് അകലമെടുത്ത് എനിക്കിനി 8 ഷോൾഡറിൻ്റെ ആവശ്യമില്ല. എനിക്ക് എത്ര മതി? എനിക്ക് 7 ഇഞ്ച് മതി, ധാരാളം 7 ഇഞ്ച് മതി. അപ്പം നമ്മൾ 7-ൽ ഞാനൊരു മാർക്ക് ചെയ്യുന്നു, 7-ൽ. അതേസമയം ഈ നമ്മുടെ 38-ന് വേണ്ടി 3 എടുത്തയാളില്ലേ, 3 എടുത്തയാൾക്ക് 7 വേണോ? വേണം, വേണം. അപ്പം നിങ്ങൾ ഓർക്കും 38 ഉള്ളൂ, ഇവിടെ 3അല്ലേ എടുത്തത്, കുറയ്ക്കണ്ടേന്ന്. കുറയ്ക്കാൻ പാടില്ല. കാരണം ഇവിടെ എത്രയേ ഉള്ളൂ? 3 ഉള്ളൂ. ഇത് കണ്ടമാനം വലിയ അകലമൊന്നുമല്ല. അവർക്കും 7 തന്നെ വേണം, ഈ 7 വേണം. 38-നും 7 വേണം. എനിക്ക് 41 ഉള്ള ആൾക്കും എത്ര വേണം? 7 വേണം. എനിക്ക് 7 ആയത് എന്തുകൊണ്ടാണ്? ഇത് 3.5 എടുത്തത് കൊണ്ടാണ് ഞാൻ ഷോൾഡർ കുറച്ചത്. ഓക്കെ, അപ്പം നമുക്ക് ഈ സെയിം 7 നമ്മൾ ഇവിടെ നിന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്യുന്നു.
നമ്മൾ മാറും. അപ്പം ഇത് രണ്ടും എനിക്കും 38ഉള്ള ആൾക്കും ഈ 7 ഒരുപോലെ. അപ്പം ഈ 7 തന്നെ ഞാൻ താഴേക്ക് ഇറക്കവും എടുക്കുന്നു. 7 തന്നെ, ഈ 7 തന്നെ ഇറക്കമെടുക്കുന്നു. എന്നിട്ട് നമുക്ക് ആ പോയിന്റുകൾ തമ്മിൽ ചേർത്ത് വരയ്ക്കാം. 7. അപ്പം 38ഉള്ള ആൾക്കും ഈ 7 എടുക്കാം, ഈ സെയിം 7ഉം ഇത് രണ്ടും രണ്ട് കൂട്ടർക്കും ഒരുപോലെയാണെന്ന് ഓർക്കുക. ഇനി നമ്മുടെ ചെസ്റ്റ് അളവാണ് വരാൻ പോകുന്നത്. ചെസ്റ്റ് അളവ് എനിക്ക് എത്ര എന്നാ പറഞ്ഞാൽ 42. 42-ന്റെ കൂടെ ലൈനിങ് തുണി അല്ലാത്ത കൊണ്ട് 1 ഇഞ്ച് കൂട്ടണം. അപ്പം 42 1 43, 43 എടുക്കാം നമുക്ക്. 43-ന്റെ നാലിലൊന്നെന്ന് പറയുന്നത് 10.75. 41-ന്റെ നാലിലൊന്ന് 10.75. ഞാൻ ഈ ചെസ്റ്റ് ലൈനിലൂടെ, ഇതാണ് ഞാൻ 7 കാണിച്ചേക്കുന്ന പോയിൻ്റ്, ഈ പോയിന്റിലൂടെ കൃത്യം 10.75 വരയ്ക്കുന്നു. 10.75-ന് ഞാൻ അടയാളം കൊടുത്തു. ഇനി അവിടുന്ന് സീം അലവൻസ് നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് എത്ര വേണം? 2 ഇഞ്ച് തന്നെ നിങ്ങളിട്ട് പഠിക്കണേ. ഇച്ചിരി കഴിയുമ്പോൾ 2-3 ക്ലാസ് കഴിയുമ്പം നമ്മളതെല്ലാം 1.5 അപ്പം നമുക്ക് ഈ ചെസ്റ്റ് പോയിന്റുകളെ എല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടിച്ചേർക്കാം. ഓർത്തോണേ, ഈ 7ലൂടെയാണ് വരയ്ക്കേണ്ടത്. നമ്മൾ മുമ്പേ അടയാളപ്പെടുത്തിയില്ലേ, ആ 7ലൂടെ നമ്മൾ ചെസ്റ്റ് പോയിൻറ്റ്, സത്യത്തിൽ ചെസ്റ്റ് പോയിൻ്റ് ഇങ്ങനെ വരയ്ക്കേണ്ടതൊന്നുമില്ല, നിങ്ങളെ തുടക്കക്കാരായതുകൊണ്ട് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം പിടി കിട്ടിയോ? കഴുത്ത്, ഷോൾഡറ്, ഇതും അതേ അകലം ഇവിടെ എടുത്തു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ചെസ്റ്റ് പോയിൻ്റ് എങ്ങനെ കണ്ടെത്തി? നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ചെസ്റ്റ് പോയിൻ്റ് കൂടെ ഒന്നുകൂടെ കൂട്ടിയിട്ട് അതിനെ 4 കൊണ്ട് ഹരിക്കണം. 4 തുണിയല്ലേ ഇത്, 4 പീസ് നമുക്ക് കിട്ടും. അതിനെ നമ്മൾ 4ആയിട്ട് ഹരിക്കുന്നത്. അപ്പം നമുക്ക് എത്ര കിട്ടി? 10.75 അടയാളപ്പെടുത്തി, 2 ഇഞ്ച് തയ്യൽ തുമ്പ് സീം അലവൻസും അടയാളപ്പെടുത്തി. ഇനി 38 ഒരാൾക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 38 പറഞ്ഞ ആൾക്കാണെങ്കിൽ 38-ൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കേ, 39. 39-ന്റെ നാലിലൊന്ന് എത്ര? 9.75. ആ 9.75-ന്റെ വേണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. 9.75-കാർ ഇതാണ്. ഇവിടുന്ന് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇതും കണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത പണി നമുക്ക് ആം ഹോൾ വരയ്ക്കണം. ആം ഹോൾ വരയാൻ ഇവിടുന്ന് കൃത്യമായിട്ടും വരയ്ക്കാൻ 1.5 തന്നെ നിങ്ങൾ എടുക്കണം. അതിനകത്ത് ഒരു ഒന്നും നോക്കണ്ട, 1.5 തന്നെ നോക്കണം. എവിടുന്നാ? ഈ കോർണറിൽ നിന്ന്, ഈ മൂലയിൽ നിന്ന് എത്ര എടുക്കാം? കൃത്യം 1.5 എടുത്ത് ഞാനൊരു പോയിൻ്റ് കൊടുത്തു. ആ പോയിന്റിലൂടെ നമുക്കൊരു കേർവ് വരയ്ക്കാം. അതിന് നമുക്കിങ്ങനെ അതിൻ്റെ പകുതി അങ്ങനൊന്നും ഇല്ല, അത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് തുടങ്ങിക്കോ. തുടങ്ങി ഈ പോയിന്റിലൂടെ ടച്ച് ചെയ്ത് എവിടെ വരണം? ഈ താഴത്തെ ലൈനിലേക്ക് യോജിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. കണ്ടോ നിങ്ങൾ? ഇത്രയേ ഉള്ളൂ. അതേസമയം ഇത് കണ്ടോ, ഈ ലൈൻ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് നീങ്ങി ചെന്നിട്ടല്ലേ ഇവിടെ ചെന്ന് മുട്ടിയത്. ഈ ആൾക്കത് പറ്റുമോ? ഈ 38ഉള്ള ആളുടെ എന്ത് ചെയ്യണം? ഇവിടുന്ന് തുടങ്ങണം. ഇവിടുന്ന് തുടങ്ങി ഇതിങ്ങനെ വരും.
ചെറിയൊരു കാലിഞ്ചിൻ്റെ വ്യത്യാസമേ ഉള്ളൂ അല്ലേ? കാലിഞ്ചിൻ്റെ വ്യത്യാസമുള്ളൂ. അതൊന്നും ചുരിദാറിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ, ഒരു കാലിഞ്ച് ഈ ഷോൾഡറിൻ്റെ ചരിവ് കൊടുക്കും. അത് കൊടുക്കണ്ടെന്ന് ഊരി പോകുന്നൊക്കെ പലരും പറഞ്ഞേക്കാം. വെറുതെയാണ് അത്, വർഷങ്ങളായിട്ട് ചെയ്യും. കാലിഞ്ചേ ഉള്ളൂ, ഒത്തിരിയൊന്നുമില്ല. ആ കാലിഞ്ച് നമ്മൾ ഈ ഷോൾഡറുമായിട്ട് നമ്മൾ ചേർത്ത് ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ എന്തേരം പോയി നിങ്ങൾ നോക്കിക്കേ, ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇപ്പോൾ ഇത്രയും പിടി കിട്ടിയില്ലേ, മനസ്സിലായില്ലേ? ഇനി നമുക്ക് ചെയ്യേണ്ടത് ഷേപ്പ് ഇത് ഇച്ചിരി അടുപ്പിച്ചിടാവേ നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഷേപ്പ്. ഇനി എവിടെയാണ് ഈ ഷേപ്പ് അടയാളപ്പെടുത്തേണ്ടതെന്നാണ് അടുത്ത ചോദ്യം. എവിടെയാണ്? എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുവിധം ഹൈറ്റുണ്ട്, വലിയ ഹൈറ്റുള്ള ആളല്ല, ഒരുവിധം ഹൈറ്റുണ്ട്. അതൊക്കെ വെച്ച് വരുമ്പോൾ നമുക്ക് 15 സാധാരണ വേസ്റ്റ്. നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് 15, 14.5, 14 വരാം. 15.5, 15, 14.5, 14, ഇത് മൂന്നിനിടയ്ക്ക് ഏതെടുത്താലും അങ്ങനെ ഇങ്ങനൊന്നും വലിയ വ്യത്യാസം വരാൻ പോകുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ സാധാരണ എവിടെ നിന്നാണ് അതെടുക്കേണ്ടതെന്നറിയാവോ? ഈ ഏറ്റവും മുകളിലത്തെ ഷോൾഡറിൻ്റെ നമ്മൾ വരച്ചില്ലേ, അവിടെ നിന്നാണ് ഈ 15 എന്നുള്ള ഷേപ്പ് അടയാളപ്പെടുത്തേണ്ടത്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എല്ലാവർക്കും വേണ്ടി ഞാനതിനെ ഒരു 14.5 അപ്പം പിന്നെ നിങ്ങളാരും വിഷമിക്കണ്ട. 38 എടുത്ത ആൾക്കും നമുക്ക് എത്ര എടുക്കാം? 14.5 എടുക്കാം. എനിക്കും ഞാൻ 14.5 എടുക്കുന്നുള്ളൂ. ഒരു നല്ല ഹൈറ്റുള്ളവരാണെങ്കിൽ 5 അടി 6 ഇഞ്ചൊക്കെ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും 15 തന്നെ എടുക്കണം. ഞാൻ 5 4 3 എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം 5 6 ഇഞ്ചൊക്കെ വരുന്ന പിള്ളേർക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ നമുക്ക് എത്ര എടുക്കാം? 15 എടുക്കാം കേട്ടോ. അതും കൊണ്ട് നിങ്ങൾ അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി ഇത് എത്ര എടുക്കുന്നു? 14.5-ൽ ഒരു ലൈൻ വരയ്ക്കുന്നു. നിങ്ങൾ കണ്ടല്ലോ, 14.5-ൽ ലൈൻ വരയ്ക്കുന്നു. ഇനി ഒരളവൂടുണ്ട്, നമ്മുടെ ഹിപ്പിൻ്റെ ഇവിടെ നമ്മുടെ ഈ സ്ലിറ്റ് ഉണ്ടല്ലോ, ഈ സ്ലിറ്റ് നിങ്ങൾ നോക്കി, ഈ സ്ലിറ്റ് എവിടെ വരണം എന്നുള്ളത് നമ്മളാണ് ചിന്തിക്കുന്നത്. എനിക്കൊരുപാട് സ്ലിറ്റ് ഇറങ്ങിക്കിടക്കുന്ന ഇഷ്ടമില്ല. പക്ഷേ ഇച്ചിരി പ്രായമുള്ളവരെ സംബന്ധിച്ച് അവർ സ്ലിറ്റ് കയറി നിൽക്കുന്ന ഇഷ്ടമില്ലായിരിക്കും. അതുകൊണ്ട് അവർക്ക് 21 എടുക്കാം. ഒരു 50-55 വയസ്സിന് മുകളിലേക്ക് അങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് വീട്ടിലിടാനൊക്കെ ആണെങ്കിൽ 21 എടുക്കാം. എന്ത് വന്നാലും എനിക്ക് 20 എടുക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും 20 എടുക്കണമെന്ന് ഞാൻ ആരെ നിർബന്ധിക്കത്തില്ല. നിങ്ങളുടെ ചുരിദാറിൻ്റെ അളവൊക്കെ വെച്ച് നോക്കി, ചുരിദാറിൻ്റെ അളവ് വെച്ച് നോക്കി നിങ്ങൾക്ക് തുടക്കക്കാർക്ക് കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും 21 എടുത്തു. ചുരിദാറിന് വലിയ അധികം പാൻറ്റിൻ്റെ അവിടം തൊട്ട് സ്ലിറ്റ് വേണമെന്നുള്ളവർക്ക് എത്ര എടുക്കാം? 20 എടുക്കാം. തീരെ പൊക്കം കുറഞ്ഞവർ, 5 അടിയിൽ താഴെ പൊക്കമുള്ളവർക്കാണെങ്കിൽ 19 എടുത്താലും മതി കേട്ടല്ലോ. അങ്ങനെ എനിക്ക് 20-ൽ ഞാൻ വേസ്റ്റല്ല ഹിപ്പ് ലൈൻ മാർക്ക് ചെയ്തു. ഇത്രയും പിടി കിട്ടിയല്ലോ. ഈ 3 ലൈനേയും കൂടെ ഞാൻ മാർക്ക് ചെയ്യാൻ പോവാം.
1 2 കണ്ടല്ലോ, 2 ലൈന്. വേസ്റ്റ്, നമ്മുടെ chest line, waist line, hip line. നമുക്കിനി മെഷർമെൻറ്റ് അടയാളപ്പെടുത്താം. വേസ്റ്റ് എത്ര എന്നാണ് പറഞ്ഞിരുന്നത്? എനിക്ക് നമ്മൾ കണ്ടെത്തിയത് 34ആണ്. അപ്പം 34-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടണം, 35. അപ്പം 35-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 8.75. 8.75. നമുക്ക് 8.75 അടയാളപ്പെടുത്താം. 8.5, 8.75 ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തി. നമുക്ക് 2 ഇഞ്ച് സീം അലവൻസും അടയാളപ്പെടുത്തി. സംശയം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഉള്ള നമുക്ക് എത്ര ഉണ്ടോ നമ്മുടെ യഥാർത്ഥ അളവ് അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് അതിനെ നാലിലൊന്ന് കൊണ്ട് ഹരിക്കുക. അതാണ് നമ്മുടെ മെഷർമെൻറ്റ്. അതിൻ്റെ കൂടെ ഒന്നും. ഇനി നമ്മുടെ 32കാരുണ്ടല്ലോ, നമ്മുടെ 32കാർക്ക്, അതായത് 38 അളവുള്ള ആളുടെ വേസ്റ്റ് എന്ന് പറയുന്നത് 32 നമ്മൾ കണ്ടെത്തി. 32-ൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ 33. 33-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 8.25. അത് എത്ര വരും നോക്കിക്കേ, 8.25. ഇത് ഇവിടെ വരും. അപ്പം നമുക്ക് ആ ആൾക്കാണെങ്കിൽ ഈ 8.25 അടയാളപ്പെടുത്താം. അവിടെ നിന്ന് 2 മാറ്റി നമ്മൾ തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഹിപ്പിനൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹിപ്പിന് ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്ക് ഹിപ്പ് 42 പറഞ്ഞു. 42-ൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി 43, 43-ൻ്റേത് 10.75. ആ 10.75 ആ കൃത്യം മുമ്പത്തെ പോലെ തന്നെ ഇത് തന്നെ ഇവിടെ വന്ന അതേ അളവാണ് 10.75. 10.75 ഞാൻ ഇതേണ്ട എനിക്ക് നീല കൊണ്ട് അടയാളപ്പെടുത്തി. സീം അലവൻസ് ഒറ്റ ഇഞ്ചേ ഇടാവൂ കേട്ടല്ലോ, ഒറ്റ ഇഞ്ച് വേണ്ട, ആ 1 ഇഞ്ച് ഇടുന്നു. അതെന്തിനാണ് നമ്മൾ തയ്ക്കുമ്പം കാണിക്കാം. ഇനി നമ്മുടെ 38കാർക്ക് എത്ര വേണം? 38-ൻ്റെ കൂടെ ഒന്ന് കൂട്ടി 39, 39-ൻ്റെ നാലിലൊന്ന് എത്ര? 8.75. 8.75, 8.75 അടയാളപ്പെടുത്തി. അവിടെ നിന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പെന്ന് പറയുമ്പോൾ എത്ര വരും? ഇത്രയും വരും. നിങ്ങൾ കണ്ടല്ലോ, 38 1 39, 39-ൻ്റെ നാലിലൊന്ന്, സോറി 8.75, 8.75 ഞാൻ ഓർത്തത് ഇങ്ങനെ ഇത്രയും മാറി വന്നെന്ന്. അതായത് 38-ൻ്റെ കൂടെ ഒന്ന് കൂട്ടി 39-ൻ്റെ നാലിലൊന്ന് 9.75, 9 4 36, 9.75 വരുന്നത്. 9.75 വരുമ്പോൾ കണ്ടോ ഇവിടെ വരുവേ, തെറ്റിപ്പോയതാണേ. 9.75 ഇതാണ് ശരിയെ, നീട്ടി വരച്ചേക്കാം. 9.75, അതിൻ്റെ കൂടെ എത്ര? 1 ഇഞ്ച്. അപ്പം എൻ്റെ യഥാർത്ഥ ലൈനിൽ തന്നെയായിരിക്കും അവർക്ക് 1 ഇഞ്ച് കൂടുതൽ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായില്ലേ? ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഒത്തിരിയായ അധികമായാൽ അമൃതും വിഷം എന്നല്ലേ. അതുകൊണ്ട് ഇവിടെ ഞാൻ ക്ലോസ് ചെയ്തോട്ടെ. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനും അതിൻ്റെ കറക്റ്റ് കമൻറ്റും ഒരു ലൈക്കും ഒക്കെ തരാൻ മറക്കല്ലേ. അപ്പം ബാക്കി ഭാഗവുമായിട്ട് ഉടനെ വരാം. എൻ്റെ കൂടെ നിങ്ങളും തുണിയെടുത്ത് ഇത്രയും ചെയ്യണം. ഇനി ബാക്കി എവിടുന്നേലും മറ്റൊരാളുടെ വീഡിയോ കണ്ടിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അടച്ചു വെച്ചോ, നാളെ ഉറപ്പായിട്ട് ഞാൻ വരും. അപ്പോൾ നമുക്ക് തുറന്ന് ഇതുപോലെ ആരംഭിക്കാം. ഞാനും അപ്പോഴേ ചെയ്യത്തുള്ളൂ. ഞാനിപ്പോൾ ഇത് ക്ലോസ് ചെയ്യാൻ പോവാം കേട്ടോ. ഓക്കേ.